എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. അപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ ഒരു മരമെങ്കിലും നമ്മ വെച്ച് പിടിപ്പിക്കണം. അപ്പൊ ഞാനും ഇന്ന് എൻ്റെ മോന്റെ കുട്ടി മാസിമോനും കൂടിയാണ് ചെടി നടാൻ പോണത്. അപ്പൊ നമ്മ കുട്ടികളെ കൂടെ നമ്മുടെ വീടുകളിൽ എന്ത് ചെടി നടുമ്പോഴും അവരെയും കൂടെ പങ്കെടുപ്പിക്കണം. അവരിൽ കൃഷിയുടെ ഒരു വാസന വളർത്തിയെടുക്കണം. ചെടി നടാനായാലും അതിന് വെള്ളം ഒഴിക്കാനായാലും അതിനെ പരിപാലനത്തിനൊക്കെ കുട്ടികളെയും കൂടെ കൂടെ കൂട്ടണം. അപ്പൊ നമ്മ നമുക്കറിയാലോ ഈ വർഷത്തെ ചൂടൊക്കെ മരങ്ങൾ കുറഞ്ഞത് തന്നെയാണ് ഈ ചൂടിനൊക്കെ കാരണം. അപ്പൊ നമ്മുടെ വീടുകളിൽ ഒരുപാട് മരങ്ങളാണ് നമ്മൾ ഡെയിലി വെട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുക. അതിനനുസരിച്ച് നമ്മുടെ വീടുകളിൽ പുതിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണം. എന്തെങ്കിലും തൈകൾ നമ്മുടെ വീടിന് ചുറ്റുഭാഗം നമുക്ക് വെച്ച് പിടിപ്പിക്കാം. കാരണം നമുക്ക് ഉപകാരപ്രദമായ ചെടികൾ നമുക്ക് വെച്ചുപിടിപ്പിക്കാം. കാരണം നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യമുള്ള ഫ്രൂട്ട് തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കലാണ് ഏറ്റവും നല്ലത്. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാനും മാസിമോനോട് നടാൻ പോണത് സീഡ്ലെസ് ലെമന്റെ തൈയാണ്. അപ്പൊ ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. എല്ലാവരും വീടുകളിൽ ഒരു മരമെങ്കിലും വെച്ച് പിടിപ്പിക്കണം. മരം വെച്ച് പിടിപ്പിക്കേണ്ടത് ഇന്ന് അത്യാവശ്യമാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് നടാൻ പോണത് seedless lemon ആണ്. മാസിമോനെ നമുക്ക് ചെടി നടാവാ. അപ്പൊ seedless lemon നടാൻ വേണ്ടി നമുക്ക് കുഴിയൊക്കെ എടുത്തിട്ടേക്കണേണ്. അപ്പൊ നമ്മ അടിവളമായിട്ട് നമുക്ക് കുമ്മായവും കൽപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൂടാണ്ട് നമ്മ മണ്ണിര കമ്പോസ്റ്റ്, പിന്നെ കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്കൊക്കെയാണിത്. അപ്പൊ അത് നമ്മ കുറച്ച് അടിവളമായിട്ട് കൊടുക്കണ്ട്. എന്നിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കണേണ്. അപ്പൊ മാസിമോനെ കണ്ട കുഴിയൊക്കെ കണ്ടില്ലേ? നമ്മ നടാൻ പോണ കുഴിയൊക്കെ കണ്ടില്ലേ? അതെ, വളമൊക്കെ ഇട്ടില്ലേ? വാ, ഇനി നമുക്ക് ചെടി നടാവാ. ചെടി നടാ മാസിമോനെ. ആ ഇത് കണ്ട ചെടി നടണ എങ്ങനെയാന്ന് നോക്കിയേ. ചെടി വെക്കാം. ഏ ആ എന്നിട്ട് നമുക്ക് കണ്ട മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. ഏ കണ്ട ഇതേപോലെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടാ ചെടി നടുമ്പോ. കണ്ട ഇതേപോലെയാണ് നമ്മ ചെടി നടേണ്ടത് കേട്ടാ. കണ്ടില്ലേ? ആ കണ്ട്. ഇനി ഈ മാസിമോൻ ഈ ചെടിക്കൊന്ന് വെള്ളം ഒഴിച്ചേ. ആ കുപ്പിയിലെ വെള്ളം ഇതില് വെള്ളം ഒഴിച്ചേ. കണ്ട എല്ലാ ദിവസവും വന്നിട്ട് മഴയില്ലെങ്കിൽ മാസിമോൻ ചെടിക്ക് വെള്ളം ഒഴിക്കണോ കേട്ടാ. മനസ്സിലായില്ലേ ചെടിക്ക് വെള്ളം ഒഴിക്കണം എങ്ങനെയെന്ന്? ആ അപ്പൊ ഇതേപോലെയാണ് നമ്മ ചെടിയൊക്കെ നടേണ്ടത്. അപ്പൊ നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടാ. നമുക്ക് കുറച്ച് വെള്ളം, ഇനി മഴയൊക്കെ പെയ്യുമല്ലോ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇനി നമുക്കിതിന്റെ പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഇതിപ്പോ ഇത്രയോ പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ ഇപ്പൊ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നാരങ്ങ ഉണ്ടാവണതാണ്. ചിലപ്പോ അതിന് മുന്നേ തന്നെ ഉണ്ടാവും. കണ്ട പുതിയ വെള്ളം വെള്ളം ഒഴിക്കാം. അപ്പൊ നമുക്ക് കണ്ട പുതിയ ചെനപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നാരങ്ങ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണ ഈ seedless lemon എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമ്മ എല്ലാവരും വീടുകളിൽ ഓരോ seedless lemon വെച്ച് പിടിപ്പിക്കണം. നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ചെടിച്ചട്ടിയിലും പിന്നെ ഗ്രോ ബാഗിലും ഒക്കെ നമുക്ക് നട്ടു വളർത്താൻ പറ്റിയതാണ് ഈ seedless lemon എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
അപ്പൊ നമുക്കിത് ഓരോ പ്രാവശ്യവും നമുക്ക് കായുണ്ടായി കഴിയുമ്പോ ഇപ്പൊ പുതിയ ഈ കട്ടിങ്സ് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ശാഖകൾ വരും. അപ്പൊ നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട് വളർത്താം. ഏർ നമുക്കധികം പൊക്കത്തിൽ പോകൂല, കാരണം നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ ഒരു കുറ്റിച്ചെടിയായിട്ട് നല്ല രീതിയിൽ തന്നെ വളർത്താൻ പറ്റിയ ചെടിയാണ് ഈ seedless lemon എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. വേറെ പ്രത്യേകിച്ച് ഒരു പരിചരണങ്ങളൊന്നും തന്നെ വേണ്ട, കീടങ്ങളുടെ ശല്യമില്ല. ഇങ്ങനെ ഇലയൊക്കെ ഇങ്ങനെ പുഴു തിന്ന പോലെ നമ്മ അതിനെ പ്രത്യേകിച്ച് മരുന്നൊന്നും തളിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മ മറ്റുള്ള പച്ചക്കറിക്കൊക്കെ ചെയ്യുമ്പോ വേപ്പെണ്ണയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, അല്ലാണ്ട് വേറെ പരിചരണങ്ങളൊന്നും വേണ്ട. പിന്നെ വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം വളം, എന്തെങ്കിലും വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ജൈവവളങ്ങൾ ഇടാ, ആ വെള്ളം ഒഴിക്കുക കേട്ടാ. നമുക്ക് ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, ആട്ടിൻ കാഷ്ടം ഒക്കെ ഇട്ട് കൊടുക്കാം മൂന്ന് പ്രാവശ്യം. പിന്നെ വേനൽക്കാലത്ത് നനച്ചും കൊടുത്താൽ മാത്രം മതി. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാൻ കാര്യം നമ്മുടെ വീട്ടിലെ കുട്ടികളെ കൊണ്ടൊക്കെ നമ്മ ചെറുപ്പത്തിലെ തന്നെ കൃഷികളൊക്കെ പരിശീലിപ്പിക്കുക. കാരണം ചെടി നടാനൊക്കെ ഏഹ് നമ്മ വരുമ്പോ അവരെയും കൂടെ കൊണ്ടുവരാ, വെള്ളം ഒഴിപ്പിക്കുക. അതേപോലെ തന്നെ അപ്പൊ കൃഷിയോടുള്ള സ്നേഹം പിള്ളേരിൽ വളർത്തിയെടുക്കണം. കാരണം കൃഷി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനൊക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ് കൃഷി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും കുട്ടികളെയാണ് നമ്മ ഇന്ന് കൃഷിയിലോട്ട് കൊണ്ടുവരേണ്ടത്. ചെറിയ കുട്ടികളെ തന്നെ അതിൽ നമ്മ പരിശീലിപ്പിക്കണം വീട്ടിലുള്ള. അപ്പൊ എല്ലാവരും ഈ പരിസ്ഥിതിനുമായിട്ട് ചെടിയൊക്കെ നടണം. ഏതെങ്കിലും ഒരു ചെറിയ ചെടിയെങ്കിലും എല്ലാവരും വീട്ടുമുറ്റത്ത് നടാൻ നോക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.